ജമാഅത്തെ ഇസ്ലാമിയും RSS-ഉം പരസ്പര സഹായ സംഘങ്ങളാണ്. എന്താ സംശയം?
ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള, മദനി അടക്കമുള്ള ഇന്ത്യയുടെ ഭീകരവാദി, ഇന്ത്യയെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭീകരവാദികളുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്നവരാണ്. ആരും അറിയാതെ തലയിൽ മുണ്ടിട്ട് പോയി ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്നവരാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ എല്ലാ കാലഘട്ടത്തിലും.
PDP കാശ്മീരിൽ PDP-യുമായിട്ട് യോജിച്ചത് ആരാണ്?
കാരണം നിങ്ങൾക്ക് രാജ്യം വേണ്ടാത്തവരാണ്.
കാശ്മീരിൽ സർക്കാർ.
ഇപ്പോൾ ഇന്ന് വൈകുന്നേരം 8:25 വരെ നമ്മുടെ നാട്ടിൽ രണ്ട് ഹിന്ദു മഹാസഭയാണുള്ളത്. ഒന്ന് തോക്കുസ്വാമിയുടെ ഹിന്ദുസഭ, പിന്നെ ഒന്ന് ബീഫ് സ്വാമിയുടെ ഹിന്ദു മഹാസഭ. കൂടുതൽ ഹിന്ദു മഹാസഭ ഉണ്ടോ എന്ന് പിന്നെ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തോക്കുസ്വാമി ഇന്ന് പറഞ്ഞത് സ്വരാജ് സനാതനികളെയും ഹിന്ദുക്കളെയും വ്രണപ്പെടുത്തി, അയ്യപ്പനെ കുറിച്ച് മോശം പറഞ്ഞു, അതുപോലെ തന്നെ അങ്ങനെ പല കാര്യങ്ങളും ഹിന്ദുക്കൾക്കെതിരായ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും സ്വരാജിനെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് ഒരു ഹിന്ദു മഹാസഭ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ക്യാമ്പയിൻ ഉണ്ടല്ലോ, അതായത് അത് തൃപ്പൂണിത്തുറയിൽ ഉണ്ടായിരുന്നു, അതങ്ങനെ നടന്നോട്ടെ എന്നാണോ അതോ അതിനെന്തെങ്കിലും മറുപടി പറയുന്നുണ്ടോ?
അഭിലാഷ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇങ്ങനെ വേഷം കെട്ടിയിട്ട് കുറെ ആളുകൾ രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ശ്രദ്ധ പിടിക്കാൻ വേണ്ടി അവിടെ നിന്ന് അതും ഇതും പറയുന്നത് നിങ്ങളെപ്പോലെയുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകർ അതൊന്നും കോട്ട് ചെയ്യാൻ പാടില്ല. അവരെല്ലാം അങ്ങേയറ്റത്തെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുക എന്ന് മാത്രമേ ആ കാര്യത്തിൽ പറയാൻ വേണ്ടി കഴിയൂ. അവരുമായിട്ടൊന്നും യാതൊരുവിധ രാഷ്ട്രീയ സഖ്യത്തിനോ എന്തെങ്കിലും തെരഞ്ഞെടുപ്പ് നീക്കുപോക്കിനോ ഞങ്ങൾ ഒരിക്കലും തയ്യാറാവുകയില്ല, തയ്യാറായിട്ടുമില്ല. അതെല്ലാം അവരുടെ ജൽപ്പനം മാത്രമായി തള്ളിക്കളയുകയാണ്. നേരത്തെ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയും RSS-ഉം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ജമാഅത്തെ ഇസ്ലാമിയും RSS-ഉം പരസ്പര സഹായ സംഘങ്ങളാണ്. എന്താ സംശയം? ജമാഅത്തെ ഇസ്ലാമി നേരത്തെ ഇന്ത്യ വിഭജന കാലത്ത് പാകിസ്ഥാൻ ഇസ്ലാമിക
ഞാൻ ബന്ധമെന്ന് പറഞ്ഞില്ലേ, ചർച്ച ഡയലോഗിന്റെ കാര്യമാണ് പറഞ്ഞത്.
അത് നിങ്ങളുടെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി ആ ഭാഷ.
രാഷ്ട്രമായി രൂപപ്പെടണമെന്ന് ആവശ്യപ്പെട്ടു.
ഏതെങ്കിലും അങ്ങനെ പറയാത്ത കാര്യമൊന്നും ഇവിടെ പറയരുത്.
ഞാൻ ബന്ധമെന്ന് പറയുന്നു, ഞാൻ ബന്ധമെന്ന് പറയുന്നു.
ഇവിടെ ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് സംസാരിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അനാവശ്യമായ കാര്യം പറയരുത്. ആ രീതിയിൽ ആരും സംസാരിച്ചിട്ടില്ല,
കാശ്മീരിൽ നിങ്ങൾ ബന്ധമുണ്ടാക്കിയിട്ടില്ലേ?
ശരി ശരി, ഇനി അതെ സനോജ്
ആരും
മുഹമ്മദ് യൂസഫ്
പറയട്ടെ.
സംസാരിച്ചിട്ടില്ല. അവിടെ ജമാഅത്തെ ഇസ്ലാമി അല്ല, ജമാഅത്തെ ഇസ്ലാമി അല്ലത്.
തരിഗാമിക്കെതിരായിട്ട് BJPയും ജമാഅത്തെ ഇസ്ലാമിയും സഖ്യമാണ്.
അറിയാത്ത കാര്യം പറയല്ലേ, വായി തോന്നുന്നു വിളിച്ചു പറയരുത്.
കാശ്മീരിൽ അല്ലല്ല ഗോപാലകൃഷ്ണൻ, അല്ലല്ല ഗോപാലകൃഷ്ണൻ, അല്ലല്ല നിങ്ങൾ പറയണ്ട,
ജമാഅത്തെ ഇസ്ലാമി അല്ലത്, ജമാഅത്തെ ഇസ്ലാമി അല്ലത്, അത് ജമാഅത്തെ ഇസ്ലാമി
ശരി ആയിക്കോട്ടെ, അല്ല ഒന്ന് സനോജ്
എന്റെ അവസരമാണ്,
അല്ലത്,
പറയട്ടെ.
ഞാനിപ്പോ വഴങ്ങുന്നില്ല, എന്റെ അവസരമാണ്.
ആ ജമാഅത്തെ ഇസ്ലാമി അല്ലെന്ന്. പിന്നെ നിങ്ങൾ
നിങ്ങളുടെ അവസരത്തിൽ നിങ്ങൾ പറഞ്ഞോ,
ശരി
എന്തിനാ അടിസ്ഥാനത്തിലാണ് പറയാ?
നിങ്ങൾ അസ്വസ്ഥമാവണ്ട.
ശരി ശ്രീ,
കാശ്മീരിൽ മുഹമ്മദ് യൂസഫ്
വഴങ്ങുന്നല്ല, നിങ്ങളത് പറയാൻ പാടില്ല. ഇവിടെ അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല, പിന്നെ എങ്ങനെയാ
അല്ല ഒരു സെക്കൻഡ് ശ്രീ ഗോപാലകൃഷ്ണൻ അദ്ദേഹം
തരിഗാമിയെ
പറയാ?
പറയട്ടെന്നേ, അത് കഴിഞ്ഞിട്ട് പറയാം.
പരാജയപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടിയേർന്നവരാണ് RSS, BJP. മനസ്സിലായില്ലേ? ഇന്ത്യ വിഭജന കാലത്ത് ഇസ്ലാമിക രാഷ്ട്രം ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, ഹിന്ദുത്വ രാഷ്ട്രം RSS പറയുന്നു. ഈ രണ്ട് കൂട്ടരെയും പടപൊരുതി തോൽപ്പിച്ചിട്ടാണ് ഇന്ത്യ ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക്കായി മാറിയത്. രണ്ട് കൂട്ടർക്കും ജനാധിപത്യത്തോടും മതനിരപേക്ഷതയോടും പുച്ഛമാണ്. മനസ്സിലായില്ലേ? ഇവരോടെല്ലാം ശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ സമരതരായ നേതൃത്വം ഇന്ന് കാണുന്ന ഇന്ത്യ എന്ന സങ്കല്പം ഇവിടെ ഉണ്ടാക്കിയത്. അതിന്റെ അസ്വസ്ഥത ഇവർക്ക് കാണും. അതുകൊണ്ട് ഏത് ഘട്ടത്തിലും ഇവർ യോജിക്കും എന്ന് നമ്മൾ കണ്ടുകൊള്ളണം. അതാണ് നമ്മളിപ്പോ കാശ്മീരിൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള CPM-കാരനായിട്ടുള്ള മുഹമ്മദ് യൂസഫ് തരിഗാമി മത്സരിക്കുന്ന ഘട്ടത്തിൽ തരിഗാമിയെ തോൽപ്പിക്കാൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് വൃത്തികെട്ട രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കിയത് ഈ ഗോപാലകൃഷ്ണന്റെ പാർട്ടി BJP ആണ്.
ശരി, ഒരു 30 സെക്കൻഡ് കൊണ്ട് ശ്രീ ഗോപാലകൃഷ്ണൻ മറുപടി, എനിക്ക് അവസാനിപ്പിക്കണം, സമയം കഴിഞ്ഞുപോയി.
അതൊന്നും മറന്നു പോവല്ലേ ഗോപാലകൃഷ്ണൻ, ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മദനി അടക്കമുള്ള ഇന്ത്യയുടെ ഭീകരവാദി, ഇന്ത്യയെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭീകരവാദികളുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്നവരാണ്. ആരും അറിയാതെ തലയിൽ മുണ്ടിട്ട് പോയി ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്നവരാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ എല്ലാ കാലഘട്ടത്തിലും.
PDP കാശ്മീരിൽ PDP യോജിച്ചത് ആരാണ്?
കാരണം നിങ്ങൾക്ക് രാജ്യം വേണ്ടാത്തവരാണ്, നിങ്ങൾക്ക് രാജ്യം വേണ്ടാത്തവരാണ്, രാജ്യത്തെ
കാശ്മീരിൽ സർക്കാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാണമില്ലാതെ അതുവരെ തീവ്രവാദ
ശരി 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 ശരി
നിഷേധിച്ചവരാണ് നിങ്ങൾ, രാജ്യം വേണ്ടാത്തവരാണ് നിങ്ങൾ, രാജ്യം വേണ്ടാത്തവരാണ് നിങ്ങൾ, രാജ്യദ്രോഹികളാണ് നിങ്ങൾ.
പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച ആളുകളെ കൂട്ടിപ്പിടിച്ചിട്ട് ഗവൺമെന്റ് ഉണ്ടാക്കിയില്ലേ? നാണക്കേട്. എന്ത് ഗതികെട്ട
ശരി
ബ്രിട്ടീഷുകാർക്ക് നിങ്ങൾ
തീരുമാനമാ നിങ്ങളെടുത്തത്
ശരി ശരി ശരി.
സപ്പോർട്ട് ചെയ്തവരാണ്,
ചർച്ച
കാശ്മീരിൽ നിങ്ങളല്ലേ ചെയ്തത്?
ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായ നിലപാട്
കൈവിട്ടു പോകണ്ട. ബ്രിട്ടീഷ് എന്റെ കാര്യമൊക്കെ ഇനി പറഞ്ഞു
കാശ്മീരിൽ അതുവരെ
നിന്നവരാണ്.
കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും,
രാജ്യത്തെ
തീവ്രവാദ കൂട്ടി
അതിനൊന്നും സമയമില്ല.
വെട്ടിമുറിച്ചും
അവർ
എന്തായാലും നിലമ്പൂരിലെ
സ്വാതന്ത്ര്യം കിട്ടിയപ്പോ അതിനെ
തീവ്രവാദികളാണ് എന്ന് വിളിച്ചു പറഞ്ഞ്.
വിഷയങ്ങൾ സാമുദായിക വിഷയങ്ങളിൽ നിന്ന് കുറച്ചുകൂടി എന്താ പറയുക, രാഷ്ട്രീയമെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന വിഷയങ്ങളിലേക്ക് വരട്ടെ എന്ന് ആശിക്കാം.
കരിദിനമാചരിച്ചവരാണ് നിങ്ങൾ.